ഇതാണ് rose Apple. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. ഈ rose Apple കൊണ്ട് വൈൻ ഉണ്ടാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. കിളികളും അണ്ണാനും എല്ലാം കൂടി മൊത്തം പറിച്ച് പറിച്ച് തിന്ന് താഴെയിട്ടേക്കുന്നുണ്ട്. എന്ത് രസമായിരുന്നത് കാണാനും നല്ല ഭംഗിയാണ്. ഇതിന് റോസ് ആപ്പിളെന്നാണ് പറയുന്നത്. ചിലർ സിംഗപ്പൂർ ആപ്പിളെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. മരത്തേൽ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉള്ളൂ. മുഴുവനും കടിച്ച് പറിച്ച് താഴെ ഇട്ടു. എൻ്റെ മരം മുഴുവനും കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ. ഇനി ഞാനിതെല്ലാം പറിക്കാനായിട്ട് പോവുകയാണ്. ഇതിനകത്ത് കുറേ നിപ്പുണ്ട്, അതെല്ലാം എനിക്ക് പറിച്ചെടുക്കാനായിട്ട് പോകുന്നത് കണ്ടോ. ഇല്ലേ, ഇത് നാളെ കൊണ്ട് മുഴുവനും വീടിൻ്റെ മുകളിലോട്ട് കിടപ്പുണ്ട്. അതിൽ ഞാൻ തോട്ടി കെട്ടി ഇപ്പം പറിക്കും, ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ ഇതൊന്നും കിട്ടത്തില്ല. ഇപ്പം തന്നെ ഞാനതെല്ലാം പറിക്കാൻ പോവാണ്. ഇതിനിടയ്ക്കൊക്കെ നിപ്പുണ്ട്. ഇതാ സിംഗപ്പൂർ ആപ്പിളെന്നും പറയും. ഓരോന്നായിട്ടിങ്ങനെ പറിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ എനിക്കിതൊന്നും കിട്ടത്തില്ല. അച്ചാറിടാമെന്ന് വിചാരിച്ച റോസായി തുടങ്ങിയിട്ടുണ്ട് rose Apple. ഇതെല്ലാം ഈ കവറിലേക്ക് ഇടുകയാണ്. ആ നിങ്ങൾ വന്നു തുടങ്ങി അവർ പറയുന്ന അവരുടെ ആ പറിച്ചിടുകയാണ്. എൻ്റെ മുകളിലേക്ക് കയറി എല്ലാം പറിച്ചെടുക്കുകയാണ്. എനിക്കും തിന്നണ്ടേ പറഞ്ഞാൽ ഞാനിത് ആഗ്രഹിച്ച് വെച്ച് പിടിപ്പിച്ച സാധനമാണ്. പിന്നെ എനിക്കൊന്നും കിട്ടത്തില്ല. തിന്നാനായിട്ട്. നല്ല പിങ്ക് കളർ, അടിപൊളി. ഞാൻ തോട്ടി കെട്ടി പറിക്കട്ടെ. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്.
പറിച്ചെടുത്ത റോസ് ആപ്പിളാണ് ഇത് മുഴുവൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനി അച്ചാറും പച്ചടിയൊക്കെ വെക്കാനായിട്ട് പോവുകയാണ് ഞാൻ.